ഇതിങ്ങനെ എടുത്തിട്ട് ഇതിന്റെ മടലും ഇതൊന്നും യൂസ് ചെയ്യത്തില്ല.
ഇല്ല, മടലൊന്നും യൂസ് ചെയ്യത്തില്ല.
കേരളത്തിലെ കണക്ക്.
കേരളത്തിലെ കണക്ക് അതൊന്നുമില്ല. അവര് ചക്കക്കുരു ഉപയോഗിക്കും. പിന്നെ അവര് ചക്കക്കുരുവിന് 20 മേടിക്കും.
ചക്കക്കുരു കിലോ എന്ത് വിലയുണ്ട്?
പലരുടെയും കയ്യിൽ നിന്ന് പല റേറ്റ് അനുസരിച്ചാണ്. ചിലര് ഹോൾസെയിലായിട്ട് മൊത്തം ഒരു 20-25 കിലോ ഒക്കെ അങ്ങ് എടുത്തോണ്ട് പോകും. അവിടെ കൊണ്ട് ഉണക്കി പൊടിയാക്കല്ല, അവര് സൂക്ഷിച്ചു വയ്ക്കും.
പൊടിയാക്കി എടുക്കും.
കുറേശ്ശെ കുറേശ്ശെ കറി വെക്കാൻ. അവര് കൂടുതലും സാമ്പാറാണ് ഉപയോഗിക്കുന്നത് ഇതില്.
ചക്കക്കുരു സാമ്പാർ.
സാമ്പാർ.
ഇവിടെ തമിഴ്നാട്ടിലും അതാണോ കഴിക്കുന്നത്?
തമിഴ്നാട്ടിൽ എല്ലാവരും ഇല്ലെങ്കിലും കുറെ ആൾക്കാർ അതാ ഉപയോഗിക്കുന്നത്.
അപ്പൊ നമ്മളിവിടെ എല്ലാം വരിക്കച്ചക്കയാണ് മെയിൻ എടുക്കുന്നത്.
മെയിൻ വരിക്കച്ചക്ക. നമുക്ക് ലോഡ് തികയാതെ വരുമ്പോൾ ലാസ്റ്റ് കൂഴ വെട്ടും. ഒരു 3 മണിക്ക് ശേഷം ഒരു 6:30 വരെ. അത് ലോഡ് കയറി വന്നു കഴിഞ്ഞാൽ രണ്ടായിട്ട് തിരിഞ്ഞങ്ങ് മാറ്റും. മാറ്റി വരിക്ക നമ്മൾ പഴമായിട്ടും ചുളയായിട്ടും ഇളക്കി കൊടുക്കും. കൂഴ രാവിലെ പണി തുടങ്ങും, 6 മണിക്ക് ഇറങ്ങും.
ചിപ്സിന്.
ചിപ്സിന്.
ഇത് കടകളിൽ, ചിപ്സ് കടകൾക്ക് കൊടുക്കുക.
കൊടുക്കുക. നമുക്കിവിടെ കിലോയ്ക്കാ വില.
കിലോയ്ക്ക് ആണോ വില?
ഇത് ഒരു കിലോ അരിയുന്നതിന് 20 രൂപ കൊടുക്കണം ലേഡീസിന്, പണിക്കാർക്ക് ഒരു കിലോയ്ക്ക്.
പണിക്കാർക്ക്.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് മുതലാളിയെ കൈ വരുമ്പോൾ ചെലവും ഇതിന്റെ എല്ലാ പണിയും കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഒരു കിലോയ്ക്ക് 5 രൂപ കിട്ടും. ചിലപ്പോൾ ഇതുപോലെ വേസ്റ്റ് വന്നാൽ അതും കിട്ടത്തില്ല. അങ്ങനെ.
തമിഴ്നാട്ടിൽ നമുക്ക് ഇത് പറഞ്ഞ ദിവസക്കൂലിയല്ല.
അല്ല, ഇതാ പിന്നെ കിലോയ്ക്ക് കൊണ്ട് ദിവസക്കൂലിക്ക് ഇതിന് നിർത്താൻ പറ്റത്തില്ല.
കിലോയ്ക്ക് ഓരോ ഐറ്റം.
കാരണം എന്ന് പറഞ്ഞാൽ 300 രൂപ അവർക്ക് ശമ്പളം നമ്മൾ കണ്ടിന്യൂ കൊടുക്കണം. ജോലി ചെയ്യും, മടിച്ച് മടിച്ച് നിൽക്കും. അതുകൊണ്ട് കിലോ കണക്കിനങ്ങ് കൊടുക്കുക. ഇപ്പൊ രാവിലെ ആണ്ട് 100 കിലോയ്ക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞു.